ലുലു ഹൈപ്പർമാർക്കറ്റ് സത്വയിലും പ്രവർത്തനം ആരംഭിച്ചു. Dubai land department C E O Majid Saqr Almarri, Lulu group chairman M A യൂസുഫലിയുടെ സാന്നിധ്യത്തിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. സത്വ, ജാഫ്ലിയ, ജുമൈറ എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വിവിധ രാജ്യക്കാരായ താമസക്കാർക്ക് സൗകര്യപ്രദമായ വിധത്തിലാണ് ഹൈപ്പർ മാർക്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനകം നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന I P O പ്രഖ്യാപനത്തിന് ശേഷമുള്ള ലുലുവിന്റെ ഇരുപത്തിമൂന്നാമത്തെ സ്റ്റോറാണ് ഇന്ന് തുറന്നതെന്ന് എം എ യൂസുഫ് അലി പറഞ്ഞു.
ഇത് വളരെ ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് ദുബായിൽ സത്വ എന്ന് പറയുന്നത്. പാൻ ജി സി സിയിലെ ഇരുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. Sixty two thousand square feet. ഒരു പതിനഞ്ച് പ്രൊജക്റ്റ് ദുബായ് നോർത്തേൺ എമിറേറ്റിന് ഞങ്ങളതുണ്ട്. ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും ഫോറിനേഴ്സും ഇവിടെ ഒരുപാട് ജോലി ചെയ്യുകയാണ്. അവരൊക്കെ സംതൃപ്തിപ്പെടുത്താനുള്ള രീതിയിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് ഞങ്ങൾ ഇപ്പോൾ പുതിയ സ്ഥലങ്ങളിലൊക്കെ രൂപപ്പെടുത്തുന്നത്. ഞങ്ങൾ ത്രീ ഹൺഡ്രഡ് ഷോപ്സ് എന്നുള്ള ലുലു റീറ്റെയിലിൻ്റെ ഞങ്ങളുടെ സ്ലോഗൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ലുലുവിൽ ഇ കൊമേഴ്സ് സേവനം വിപുലമാക്കിയെന്നും എം എ യൂസുഫ് അലി പറഞ്ഞു.
ഇ കൊമേഴ്സിൽ ഞങ്ങൾ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ ആ സാധനം റെഡിയായി പാക്ക് ചെയ്ത് ഷോപ്പിൽ ഒരു വന്നാൽ ഉടനെ കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനം കൂടി ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഫ്യൂച്ചർ ജനറേഷന് ജോലി ലഭിക്കണമെങ്കിൽ കേരളത്തെ മാർക്കറ്റ് ചെയ്യണമെന്ന് എം എ യൂസുഫ് അലി പറഞ്ഞു.
നമ്മുടെ സ്റ്റേറ്റിൻ്റെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, അത് ലോകത്തിനെ അറിയിക്കണം. എന്നാലാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ. എന്തിനാണ് ഈ ഡെവലപ്മെൻറ്റും ഇൻവെസ്റ്റേഴ്സിനെയും അട്രാക്ട് ചെയ്യുന്നത്? നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കിട്ടാനാണ്. വിദ്യാഭ്യാസപരമായി ഇത്ര ഉയർന്നു നിൽക്കുന്ന നമ്മൾക്ക് അതാത് രാജ്യങ്ങളിൽ അവിടുത്തെ യങ് ജനറേഷൻ എഡ്യൂക്കേറ്റഡ് ആകുമ്പോൾ സാധ്യത മങ്ങുന്നത് നമ്മൾക്കാണ്. ഞാൻ ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ് പറയുന്നത്.
Jeevan news, Dubai.